അമൃത് മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഫെബ്രുവരി മാസത്തിൽ നിരവധി മാറ്റങ്ങളോടെയാണ് റേഷൻ വിതരണം സംസ്ഥാനത്ത് പുനരാരംഭിക്കുന്നത് നിരവധി ആനുകൂല്യങ്ങൾ അതോടൊപ്പം തന്നെ പ്രത്യേകിച്ചും ഇരുപത് കിലോ അരി എല്ലാവർക്കും ലഭിക്കുന്ന രീതിയിലാണ് പുതിയ ക്രമീകരണങ്ങൾ ഇപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത് ഇപ്പോൾ ഏർപ്പെടുത്തിയിരിക്കുന്നത് എല്ലാവരും ും എല്ലാ കാർഡ് ഉടമകളും ഈ പ്രധാനപ്പെട്ട അറിയിപ്പ് പൂർണ്ണമായും അറിഞ്ഞിരിക്കണം ജനുവരി മാസം വിവിധ പദ്ധതികൾ വന്നിരുന്നു മാസം അവസാനിക്കാറായിട്ടും നല്ലൊരു ശതമാനം റേഷൻ കാർഡ് ഉടമകളും ഈ ഒരു മാസത്തിൽ റേഷൻ ആനുകൂല്യങ്ങൾ വാങ്ങാനായിട്ട് സാധിച്ചിട്ടില്ല ജനുവരി ഒന്നു മുതൽ ഗൌഡൌഡുകളിൽ നിന്ന് റേഷൻ കടകളിലേക്ക് റേഷൻ വിഹിതങ്ങൾ എത്തിക്കുന്ന ട്രാൻസ്പോർട്ടിംഗ് കരാറുകാർ സമരം തുടങ്ങിയതിനാൽ തന്നെ ഈ മാസത്തെ സ്റ്റോക്ക് പല റേഷൻ കടകളിലും എത്തിയിരുന്നുമില്ല ജനുവരി ഇരുപത്തിനാലിനാണ് ഭക്ഷ്യമന്ത്രിയുമായിട്ടുള്ള ചർച്ചയെ തുടർന്ന് ട്രാൻസ്പോർട്ടിംഗ് കരാറുകൾ സമരം പിൻവലിച്ചത് എന്നാൽ അപ്പോഴും ജനുവരി ഇരുപത്തി ഏഴ് മുതൽ റേഷൻ കട വ്യാപാരികൾ അനിശ്ചിതകാല റേഷൻ കട അടപ്പ് സമരം തുടങ്ങിയിരുന്നു റേഷൻ വിതരണത്തിന്റെ കമ്മീഷൻ വർദ്ധിപ്പിക്കണമെന്നും കേന്ദ്ര സർക്കാരിന്റെ റേഷൻ വിഹിതങ്ങൾക്ക് പകരമായിട്ട് അക്കൗണ്ടിൽ അതിൽ പണം നൽകുന്ന ഡി സംവിധാനം അത് സംസ്ഥാനത്ത് നടപ്പിലാക്കരുത് എന്നും ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ഇരുപത്തി ഏഴാം തീയതി തിങ്കളാഴ്ച മുതൽ സമരം ആരംഭിച്ചത് ഇതോടെ ട്രാൻസ്പോർട്ടിംഗ് കരാർ കടകളിലേക്ക് സാധനങ്ങൾ എത്തിക്കുന്നതിന് വീണ്ടും തടസ്സം വന്ന സാഹചര്യമായിരുന്നു സംസ്ഥാനത്തെ തൊണ്ണൂറ്റിനാല് ലക്ഷം കാർഡ് ഉടമകളിൽ അൻപത്തൊമ്പത് ലക്ഷം പേർക്കാണ് ജനുവരിയിലെ റേഷൻ ഇതുവരെ വാങ്ങാനായിട്ട് സാധിച്ചത് മുപ്പത്തഞ്ച് ലക്ഷത്തിനടുത്ത ആളുകൾക്ക് ഈ മാസത്തെ റേഷൻ നൽകുവാനുമുണ്ട് ഇന്നലെ ജനുവരി ഇരുപത്തി ഏഴാം തീയതി രണ്ടാമതും റേഷൻ വ്യാപാരികളുമായിട്ട് ഭക്ഷ്യമന്ത്രി ജി അനിൽ നടത്തിയ ചർച്ചയിലാണ് അഞ്ചു സംഘടനകളും സമരം പൂർണ്ണമായിട്ട് പിൻവലിച്ചത് എന്ന തീരുമാനം മന്ത്രി ജി അനിൽ മാധ്യമങ്ങളോട് അറിയിച്ചത് ഇന്നു മുതൽ തന്നെ പരമാവധി റേഷൻ കടകൾ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട് നാളെ മുതൽ സാധാരണ രീതിയിൽ തന്നെ റേഷൻ കടകൾ പ്രവർത്തിക്കുമെന്നും ഭക്ഷ്യമന്ത്രി അറിയിച്ചു കമ്മീഷൻ വർധനവ് അടക്കം വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ാണ് റേഷൻ വ്യാപാരികൾ അനിശ്ചിതകാല സമരം തുടങ്ങുന്നത് ഓരോ മാസത്തെയും കമ്മീഷൻ അടുത്ത മാസം പത്തിനും പതിനഞ്ചിനും ഇടയിൽ നൽകണമെന്നായിരുന്നു ഒരു പ്രധാനപ്പെട്ട ആവശ്യം എന്നാൽ ധനവകുപ്പുമായി ആലോചിച്ച് കമ്മീഷൻ സമയത്ത് നൽകുമെന്നും ഭക്ഷ്യമന്ത്രി ഉറപ്പ് നൽകി കമ്മീഷൻ സമയത്ത് നൽകുവാൻ കഴിയാത്തതിന്റെ സാങ്കേതിക തകരാർ മാത്രമായിരുന്നു എന്നും ഇത് പരിഹരിക്കുമെന്നും ഉറപ്പ് നൽകിയിട്ടുണ്ട് ഇതുകൂടാതെ കമ്മീഷൻ വർധനവ് സംബന്ധിച്ച് മാർച്ച് മാസം മുതൽ ചർച്ച തുടങ്ങുമെന്നും ഭക്ഷ്യമന്ത്രി അറിയിച്ചു ഇനി മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് റേഷൻ കാർഡ് ഉടമകൾക്ക് പ്രത്യേകിച്ചും കേന്ദ്ര സൗജന്യ റേഷൻ നൽകി വരുന്ന പിങ്ക് റേഷൻ കാർഡ് ഉടമകൾക്ക് അതിന്റെ വില കാർഡ് ഉടമയുടെ ആധാർ കാർഡ് ആയി ബന്ധിപ്പിച്ചിരിക്കുന്ന ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഓരോ മാസവും നൽകുന്നതിനെ പറ്റി ആലോചിച്ചു കൊണ്ടിരിക്കുകയാണ് രാജ്യത്തിന്റെ ചില ഭാഗങ്ങളിൽ ഇതിന്റെ പരീക്ഷണങ്ങൾ നടന്നു വരികയാണ് ഇതേ സാഹചര്യത്തിൽ തന്നെ കേരളത്തിൽ ഭാരത് റൈസിന്റെ വിതരണം രണ്ടാം ഘട്ട വിൽപ്പന ആരംഭിക്കുവാൻ പോവുകയാണ് കേന്ദ്ര സർക്കാർ ഫെബ്രുവരി ആദ്യവാരം മുതൽ പത്ത് കിലോഗ്രാമിന്റെ പാക്കറ്റുകളിലായിട്ട് ഭാരത് റൈസിന്റെ വിൽപ്പന ആരംഭിക്കുന്നത് ആയിരിക്കും കിലോയ്ക്ക് മുപ്പത് രൂപ വെച്ച് പത്ത് കിലോ പാക്കറ്റിന് മുന്നൂറ്റി നാൽപ്പത് രൂപ നൽകേണ്ടി വരും ഒരാൾക്ക് ഒരു തവണ ഇരുപത് കിലോ ലഭിക്കുന്നത് ആയിരിക്കും ഭാരത് റൈസ് ഭാരത് ആട്ട കടലപ്പരിപ്പ് ചെറുപയറപ്പരിപ്പ് ചുവന്ന പരിപ്പ് എന്നിവയും വൈകാതെ വിൽപ്പനയ്ക്കായിട്ട് എത്തിക്കുന്നതായിരിക്കും ചെറുവാഹനങ്ങളിൽ വാഹനങ്ങളിൽ പ്രധാന ടൗണുകളിൽ എത്തിച്ചായിരിക്കും വിൽപ്പന നടത്തുക രണ്ടായിരത്തി ഫെബ്രുവരിയിൽ ആരംഭിച്ച ഒന്നാംഘട്ട വിൽപ്പനയിൽ അരിക്ക് ഇരുപത്തി ഒൻപത് രൂപയായിരുന്നു എന്നാൽ ജൂൺ മാസം ഇവയുടെ വിൽപ്പന നിലച്ചിരുന്നു കേന്ദ്ര ഭക്ഷ്യവകുപ്പിന് കീഴിലുള്ള നാഷണൽ കോ ഓപ്പറേറ്റീവ് കൺസ്യൂമർ ഫെഡറേഷന്റെ കൃഷി മന്ത്രാലയത്തിന് കീഴിലുള്ള നാഫെഡ് എന്നീ സഹകരണ സ്ഥാപനങ്ങൾ വഴിയും കേന്ദ്ര സർക്കാർ ജീവനക്കാരുടെ സഹർണ സൊസൈറ്റിയുടെ കീഴിലുള്ള കേന്ദ്രീയ ഭാർ ഔട്ട്ലെറ്റുകൾ വഴിയുമാണ് രാജ്യത്ത് ഭാരത് ബ്രാൻഡുകളുടെ വിൽപ്പന നടക്കുന്നത് കേരളത്തിൽ കൊച്ചിയിലുള്ള എൻ ശാഖ വഴിയാണ് ജില്ലയിലേക്കുള്ള അരി വിതരണം നടക്കുക റിലയൻസിന്റെ സൂപ്പർ മാർക്കറ്റുകളിലും ഇടയ്ക്ക് മുപ്പത്തിനാല് രൂപയുടെ ഭാരത് റൈസ് ലഭിക്കാറുണ്ട് മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് റേഷൻ കാർഡ് ഉടമകൾക്ക് ലഭിക്കുന്ന മറ്റ് ആനുകൂല്യമായിരുന്നു സപ്ലൈകോയിൽ നിന്ന് ലഭിച്ചിരുന്ന കുറഞ്ഞ വിലയ്ക്കുള്ള അതായത് പതിമൂന്ന് ഇനം നിത്യ ഉപയോഗ സാധനങ്ങൾ സബ്സിഡി നിരക്കിൽ ലഭിക്കുന്ന സഹായം എന്നാൽ തുടർച്ചയായിട്ട് സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്ന് ഓരോ വർഷവും സബ്സിഡി സാധനങ്ങൾ വാങ്ങുന്നത് സപ്ലൈകോ ഗണ്യമായി കുറയ്ക്കുകയാണ് സപ്ലൈകോ ഔട്ട്ലെറ്റുകൾ കാലിയാകുവാനുള്ള പ്രധാന കാരണവും ഇതുതന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് വർഷത്തിൽ ഇരുപത്തി ഒൻപത് ക്വിൻഡൽ സബ്സിഡി സാധനങ്ങൾ വാങ്ങിയപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ ഇത് ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തി ആറ് ലക്ഷം ക്വിൻഡൽ ആയിട്ട് കുറഞ്ഞിരിക്കുകയാണ് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ അത് തൊള്ളായിരത്തി പതിനാറ് ലക്ഷം ക്വിൻഡലായി കുറച്ചിരിക്കുകയാണ് പത്ത് കിലോ അരി സബ്സിഡി റേറ്റിൽ ലഭിക്കുന്നത് മുൻഗണനാ കാർഡുകൾ ആയിട്ടുള്ള നീലവെള്ള കാർഡ് ഉടമകൾക്ക് വലിയൊരു അനുഗ്രഹമായി തന്നെ അത് മാറിയിരിക്കുന്നു പുതിയ ബജറ്റിൽ കാര്യമായിട്ടുള്ള തുക മാറ്റിവെച്ചെങ്കിൽ മാത്രമേ സബ്സിഡി സാധനങ്ങളുടെ വിതരണവും കാര്യക്ഷമവും ആവുകയുള്ളൂ വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളാണ് ഈ ഒരു ഫെബ്രുവരി മാസത്തെ റേഷൻ കാർഡ് ഉടമകൾക്കായിട്ട് വന്നിരിക്കുന്നത് എല്ലാവരും ഈ ഒരു അറിയിപ്പ് ഇപ്പോൾ തന്നെ എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക